ദേശീയ വൈദ്യുതി സുരക്ഷാ വാരമായി ജൂൺ ഇരുപത്തി ആറ് മുതൽ ജൂലൈ രണ്ട് വരെ ആചരിക്കുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷനിലെ കെ എസ് ഇ ബി ജീവനക്കാർക്ക് വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജൂലൈ ഒന്ന്, രണ്ട് തീയതികളിൽ വടക്കാഞ്ചേരി ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ക്ലാസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ലൈനിൽ ജോലി ചെയ്യുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ രീതികളെപ്പറ്റി കുണ്ടന്നൂർ electrical sub division assistant executive engineer P S Sujith class എടുത്തു. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിനെക്കുറിച്ചും പ്രഥമ ശുശ്രൂഷ രീതികളെക്കുറിച്ചും വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ശ്രീ ശിവദാസ് സി എമ്മിന്റെ നേതൃത്വത്തിൽ വിനു വിജയൻ, ജിഫ്സൺ ജോസഫ്, സവാദ് കെ എസ് എന്നിവർ വിശദീകരിച്ചു. രണ്ട് ബാച്ചുകളിലായി ഇരുന്നൂറോളം ജീവനക്കാർക്ക് സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ ജീവനക്കാരിൽ നിന്നുള്ള സംശയങ്ങൾക്ക് കുണ്ടന്നൂർ electrical sub division assistant executive engineer Sujith P S മറുപടി പറഞ്ഞു. വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനുള്ള കെ എസ് ഇ ബിയുടെ ഉപഹാരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകുകയുണ്ടായി. രണ്ടു ദിവസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർക്കും പരിശീലകർക്കും വടക്കാഞ്ചേരി electrical sub division assistant executive engineer Bindu E I നന്ദി പ്രകാശിപ്പിച്ചു.
നമുക്ക് പറയാൻ പറ്റില്ല, അത് അപകടം എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം. അപ്പൊ നമ്മള് ലൈനിന്റെ മുകളിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഷോക്ക് ഏൽക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ വയസ്സായ കുറച്ച് പ്രായം ആൾക്കാരാണെന്ന് വെച്ചാൽ ഹൃദയത്തിന് വല്ല കംപ്ലൈന്റ് വെച്ചാൽ മറ്റേ ഹാർട്ട് അറ്റാക്ക് പോലെ സംഭവിക്കാം, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ട് തലചുറ്റലുണ്ടാവാം. ഇൻ കേസ് താഴെ വീഴാം. അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഫയർഫോഴ്സോ അല്ലെങ്കിൽ തക്കതായ വൈദ്യസഹായം കിട്ടുന്നവരെ അയാളെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഒരാൾ നമ്മുടെ കൺമുമ്പിൽ വീണ് കിടക്കുകയാണ്, ഷോക്കേറ്റാവാം അല്ലെങ്കിൽ ഹൃദയാഘാതം മൂലമാവാം. ഒരു ഡോക്ടർ എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ചില ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഹൃദയം നിലച്ചു അയാൾക്ക്, അയാൾ ശ്വസിക്കുന്നില്ല, അയാൾ വിളി കേൾക്കുന്നില്ല, അയാളുടെ അവസ്ഥ എന്താ? ഇപ്പൊ ഒരാൾ നമ്മുടെ മുമ്പിൽ വീണ് കിടക്കുകയാണ്, അയാൾ ശ്വസിക്കുന്നില്ല, വിളിച്ചാ വിളി കേൾക്കുന്നില്ല, അയാളുടെ ഹൃദയം ഇടിക്കുന്നില്ല, അയാളുടെ അവസ്ഥ എന്താ? നമ്മുടെ സാധാരണക്കാരെ നമ്മൾ മരിച്ചു എന്ന് പറയും. പക്ഷെ ഒരിക്കലും ഒരു ഡോക്ടർ പറയും അയാൾ മരിച്ചിട്ടില്ല പറയും. കാരണം ഹൃദയം നിലച്ചാലും ശ്വസനം നിലച്ചാലും റെസ്പോൺസ് ഇല്ലെങ്കിലും പരമാവധി ഏഴ് മിനിറ്റോളം നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യും. ആ ഏഴ് മിനിറ്റിന്റെ ഉള്ളിൽ ഹൃദയശ്വാസം വെച്ചാൽ ഹൃദയസ്പന്ദനം തിരിച്ചു കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ശ്വസനം കൊണ്ടുവന്നാൽ അയാളുടെ ജീവൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് രക്ഷിക്കാൻ പറ്റും. ആ ചെയ്യുന്ന പേരാണ് സി പി ആർ. കേട്ടിട്ടുണ്ടോ? Cardio pulmonary resuscitation. നിലച്ചുപോയ ഹൃദയത്തിന് പുനരുജ്ജീവനം കൊടുക്കുക.